Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം വാക്യം. യെഹൂദാ പുറപ്പെടട്ടെ, ഞാൻ ദേശം അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് യഹോവ കൽപ്പിച്ചു. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കൾ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ആദ്യം ആര് പോകണം എന്നൊരു ചോദ്യം വന്നു. ആദ്യം ആരാ പുറപ്പെടേണ്ടത്? അതിന് കർത്താവ് കൊടുത്ത ഉത്തരമത്രേ, ആദ്യം യെഹൂദാ പുറപ്പെടട്ടെ. യഹൂദയാ ആദ്യം പോകേണ്ടത്. ആരാധിക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്ന ആരാധന സ്തുതി എന്നർത്ഥമുള്ള യഹൂദയോട് പറയുന്നു, ആദ്യം നീ പുറപ്പെടണം, നിനക്ക് ഒരു പുറപ്പാടുണ്ട്. ഇന്ന് പകൽക്കാലവും ആരാധിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, സ്തുതിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ആദ്യം നിൻ്റെ കാര്യമാണ് പറയുന്നത്. ആദ്യം നിൻ്റെ പുറപ്പെടലാണ് ഉള്ളത്. ഹല്ലേലൂയ. നിന്നെയാ ദൈവം ഒന്നാമനാക്കുന്നത്. ഒരു വിഷയം വരുമ്പോൾ ആദ്യം ആ കാര്യം നിൻ്റെ കയ്യിലാണ് ദൈവം തരുന്നത്. ഇതാ ശത്രുവിനെ, ഹല്ലേലൂയ, തൻ്റെ എതിരികളെ ദൈവം യഹൂദയുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഇന്നും ആരാധിക്കുന്ന സ്തുതിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ കയ്യിൽ ദൈവം പലതിൻ്റെയും നിയന്ത്രണം ഏൽപ്പിക്കും. ഹല്ലേലൂയ. നീ ആരാധിക്കുന്ന വ്യക്തിയാണോ? നിൻ്റെ കയ്യിൽ ചിലതിനെ നിയന്ത്രിപ്പാൻ ദൈവം കൃപ നൽകും. നിങ്ങൾക്കറിയാമല്ലോ, ദൈവത്തെ കർമ്മേലിൻ്റെ മലയുടെ മുകളിൽ ആരാധിച്ച ഏലിയാവിൻ്റെ ചരിത്രം. ആരും കൂടെ വന്നില്ലെങ്കിലും താൻ ഒറ്റയ്ക്ക് നിന്ന് ഹല്ലേലൂയ ഇസ്രായേലിലെ ദൈവത്തെ ആരാധിച്ചു. ഹല്ലേലൂയ. ശത്രുവിൻ്റെ അനേക തന്ത്രങ്ങൾ തനിക്കെതിരെ വന്നിട്ടും അനേക പദ്ധതികൾ തനിക്കെതിരെ ഉണ്ടാക്കിയിട്ടും തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടും താൻ കർമ്മേലിൻ്റെ മുകളിൽ വന്നപ്പോൾ പറയുന്നു, ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്നവൻ ഹല്ലേലൂയ ആരെന്ന് ചോദിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഏലിയാവെടുത്ത ആ വലിയ തീരുമാനം. ഏലിയാവിനെ ദൈവം മാനിച്ചു. ഏലിയാവിൻ്റെ യാഗപീഠത്തിൽ തീയിറക്കിയിട്ട് ആ ആ സാഹചര്യത്തിൻ്റെ മേൽ ഏലിയാവിൻ്റെ കയ്യിൽ നിയന്ത്രണം ഏൽപ്പിച്ചു. തീർന്നില്ല, വേദപുസ്തകം പറയുന്നു, ഏലിയാവ് അവിടെ നിന്നുകൊണ്ട് മുഴങ്കാൽ മടക്കി പ്രാർത്ഥിച്ചപ്പോൾ ദേശത്ത് മൂന്നര വർഷമായി ദൈവം അടച്ചു വെച്ച ആകാശത്തെ തുറന്ന് ഇസ്രായേലിന് വേണ്ടി മഴ കൊടുത്തു. മഴ പെയ്യുന്നതിന് മുമ്പ് ആഹാബിൻ്റെ രഥത്തിന് മുമ്പിൽ ഓടുവാൻ, ആ ആഹാബിനെക്കാട്ടിലും ആദ്യം യെരൂശലേമിലെത്തുവാൻ ദൈവം ഏലിയാവിൻ്റെ കാലിന് ബലം കൊടുത്തു. ഏലിയാവിൻ്റെ കാലിൻ്റെ മേൽ അങ്ങനെ വലിയൊരു ശക്തി വ്യാപരിച്ചു. അതിൻ്റെ മേലുള്ള നിയന്ത്രണം ഏലിയാവിൻ്റെ കയ്യിലേക്ക് ദൈവം കൊടുത്തു. ഇന്ന് രാവിലെയും ആരാധിക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നീ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലാണെങ്കിലും ജീവിതത്തിൻ്റെ ഏത് ചുറ്റുപാടുകളിലാണെങ്കിലും നിയന്ത്രണം നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. ആരാധിക്കുന്ന നിൻ്റെ കയ്യിൽ ചിലതിൻ്റെ ഹല്ലേലൂയ സ്റ്റിയറിംഗ് തരാൻ കർത്താവ് വിശ്വസ്തനാ. നീ പ്രാർത്ഥിച്ച് ദൈവത്തെ സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ യഹോവ നിനക്കു വേണ്ടി യുദ്ധം ചെയ്യും. യഹോവ നിനക്ക് വേണ്ടി കാര്യങ്ങളെ നിനക്ക് അനുകൂലമാക്കി മാറ്റും. ഹല്ലേലൂയ. ആരാധിക്കുന്ന യഹൂദയെക്കുറിച്ച് ദൈവം അങ്ങനെ പ്രവചിച്ചെങ്കിൽ ഇന്ന് രാവിലെയും ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന നീ ലജ്ജിച്ചു പോകാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. ആദ്യം പുറപ്പെടേണ്ടത് നീയാ. ആദ്യം കാര്യങ്ങൾ നേടേണ്ടത് നീയാ. ആദ്യം എത്തേണ്ടത് നീയാ. നിന്റെ മേൽ ദൈവത്തിൻ്റെ കരം ഹല്ലേലൂയ ഉണ്ട്. വേദപുസ്തകം പറയുന്നു, അവൻ്റെ കയ്യിൽ ഞാൻ അതിനെ ഏൽപ്പിച്ചിരിക്കുന്നു. അവൻ്റെ കയ്യിൽ, ആരുടെ കയ്യിൽ? ആരാധിക്കുന്നവൻ്റെ കയ്യിൽ. ആരാധിക്കുന്നവൻ്റെ കയ്യിൽ സാഹചര്യങ്ങളുടെ മേലുള്ള നിയന്ത്രണം, സാഹചര്യങ്ങളുടെ മേലുള്ള കർത്താവിൻ്റെ വലിയ കരുതൽ ദൈവം നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. നീയാ അവിടെ ജയിക്കേണ്ടത്. രണ്ടാമതായി വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ ഹോശേയ പ്രവചനത്തിലൊരു വാക്യം വായിക്കുന്നുണ്ട്. ആരാധിക്കുന്നവനെക്കുറിച്ച്, യഹൂദയെക്കുറിച്ച് പറയുന്നു, നിൻ്റെ കയ്യിൽ നിയന്ത്രണം മാത്രമല്ല, നിൻ്റെ കയ്യിൽ ശത്രുവിനെ മാത്രവുമല്ല, നിൻ്റെ കയ്യിൽ വലിയ കൊയ്ത്തും ദൈവം തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ഹോശേയയുടെ പുസ്തകം ആറാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ വായിക്കുന്നു, യഹൂദയെ, ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിരിക്കുന്നു. ഒരു കൊയ്ത്ത് വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ശത്രുവിനെ ജയിക്കാൻ മാത്രമല്ല, ഒരു കൊയ്ത്ത് ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി കൊടുത്തിരിക്കുന്നു. ഇന്ന് രാവിലെ സമയത്തും കൊയ്ത്തിൻ്റെ യജമാനൻ നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നത് തൻ്റെ കൊയ്ത്തിലേക്കാ. താൻ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ നല്ല നിലം കൊയ്യുവാൻ കർത്താവ് നമുക്ക് കൃപ നൽകും. പലപ്പോഴും മനുഷ്യർ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലൂടെയും പ്രതികൂലത്തിലൂടെയും കടന്നു പോകുമ്പോൾ ഒരു ദൈവ പൈതലിന് വേണ്ടി കൊയ്ത്തിനെ തരാൻ ദൈവം വിശ്വസ്തനത്രേ, ദൈവം മാറാത്തവനത്രേ. ജീവങ്കലേക്കുള്ള വിളവ് കൂട്ടിവെച്ച നമ്മുടെ കർത്താവ് ജീവൻ്റെ കൊയ്ത്ത് നമുക്ക് തരും. വിതയ്ക്കുന്നത് ഒരുത്തൻ, കൊയ്യുന്നത് മറ്റൊരുത്തൻ എന്നൊരു പഴഞ്ചൊല്ല് ദേശത്തുള്ള സ്ഥാനത്ത് ദൈവം പറയുന്നു, ഹല്ലേലൂയ, നിങ്ങൾ കൊയ്യ നിങ്ങൾ നടാത്തതുപോലും കൊയ്യാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകും. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ അധ്വാനത്തെക്കാട്ടിലും അപ്പുറത്ത്, നിങ്ങളുടെ കഴിവിനെക്കാട്ടിലും അപ്പുറത്ത്, നിങ്ങളുടെ യോഗ്യതയെക്കാട്ടിലും അപ്പുറത്ത് ആരാധിക്കുന്ന സ്തുതിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം ഒരു കൊയ്ത്ത് വെച്ചിട്ടുണ്ട്. പ്രിയരെ, ഈ പകൽക്കാലം ദൈവത്തെ ഒന്ന് സ്തുതിക്കുമോ? യഹൂദ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ സ്തുതി എന്ന, ദൈവത്തെ സ്തുതിക്കുന്നവൻ്റെ കയ്യിൽ ദൈവം ശത്രുവിനെ ഏൽപ്പിക്കും. രണ്ട്, ദൈവത്തെ സ്തുതിക്കുന്നവൻ്റെ കയ്യിൽ ദൈവം കൊയ്ത്ത് കൊടുക്കുന്നു. മൂന്ന്, ദൈവത്തെ സ്തുതിക്കുന്ന ദൈവപൈതലേ, നിന്നെ ജയിക്കാൻ, നിന്നെ തകർക്കാൻ ഒരു അന്ധകാര ശക്തിക്കും സാധ്യമല്ല.
ഹാമാൻ മോർദേക്കായിയെക്കുറിച്ച് പറഞ്ഞ ടെസ്റ്റിമണി അതാ. ഹാമാൻ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് തൻ്റെ കുടുംബത്തിലുള്ള തൻ്റെ ഭാര്യയോടും തൻ്റെ കൂട്ടുകാരോടും പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ ഒരു പദം ഇങ്ങനെയുണ്ട്: അവനൊരു യഹൂദ വംശക്കാരനെങ്കിൽ നീ അവനെ ജയിക്കത്തില്ല, നീ അവനെ ഒരു നാളും തകർക്കത്തില്ല, ഒരു നാളും അവൻ്റെ മേൽ നിൻ്റെ കരം വെക്കാൻ പറ്റത്തില്ല. ദൈവത്തെ സ്തുതിക്കുന്ന ദൈവപൈതലേ, ഒരു ശത്രുവിൻ്റെ തന്ത്രവും ഒരു ശത്രുവിൻ്റെ പദ്ധതിയും നിനക്ക് വിരോധമായി വരുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഇന്ന് പകൽക്കാലവും യഹൂദ എന്ന വാക്കിൻ്റെ അർത്ഥത്തെ പോലെ തന്നെ നമുക്കും ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ ആരാധിക്കാം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.